Naattu Sanchari യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് പൊക്കാറയിലെ രണ്ടാം ദിവസം രാവിലെ. രാവിലെ ഹോട്ടലിന്റെ ജനാലയിലൂടെയുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. സൂര്യൻ ഉദിച്ചുയർന്നിട്ടുണ്ട്. ഇവിടെ മുഴുവൻ ഹോട്ടലുകളാണ്. Pokhara നേപ്പാളിന്റെ ടൂറിസം ഹെഡ്ക്വാർട്ടറാണെന്ന് മുമ്പ് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ 375 സ്റ്റാർ ഹോട്ടലുകളാണുള്ളത്. സ്റ്റാർ ഇല്ലാത്ത ഹോട്ടലുകൾ വേറെയും. മലകളാൽ ചുറ്റപ്പെട്ടതാണ് നേപ്പാളിലെ മിക്കവാറും എല്ലാ പട്ടണങ്ങളും. ഇവിടം ഹിമാലയൻ മലകളുടെ ഭാഗമാണല്ലോ. അകലെ മഞ്ഞുമലകൾ കാണുന്നുണ്ട്. അതിൽ അന്നപൂർണ കൊടുമുടിയുമുണ്ട്. അന്നപൂർണ എവറസ്റ്റ് ട്രക്കിങ്ങിന്റെ ഒരു ബേസ് സ്റ്റേഷനാണ്. ഇവിടെ നിന്നും 25 കിലോമീറ്റർ മാത്രമാണ് അവിടേക്കുള്ള ദൂരം. ഇന്നത്തെ യാത്ര ആരംഭിക്കുകയാണ്. ആദ്യം പോകുന്നത് ഒരു ശിവക്ഷേത്രത്തിലേക്കാണ്. നേപ്പാളിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ശിവപ്രതിമയുള്ളത് അവിടെയാണ്. Pumdikot Shiva statue. Pumdikot എന്ന സ്ഥലം ഒരു മലമുകളിലുള്ള സ്ഥലമാണ്. വളഞ്ഞു പുളഞ്ഞുള്ള ചുരം റോഡിലൂടെയാണ് യാത്ര. വഴിയിൽ ധാരാളം കൃഷിയിടങ്ങളും കാണുന്നുണ്ട്. ടെറസ്ഡ് ഫാമിംഗ് ആണ് ഇവിടുത്തെ കൃഷി രീതി. അല്ലെങ്കിലും സമതലങ്ങൾ കുറവായ ഇത്തരം ടെറൈനുകളിൽ സാധാരണ കണ്ടുവരുന്ന കൃഷിരീതിയാണിത്. ചുരം റോഡാണെങ്കിലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള റോഡാണിത്. ഇതുമാത്രമല്ല, ഇവിടെ മിക്ക ഹിൽ റോഡുകളും ഇതുപോലെ വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ 2015 ഭൂകമ്പത്തിന് ശേഷം പുനർനിർമ്മിച്ചവയാവും ഇവയെല്ലാം. കണ്ടിട്ട് വലിയ പഴക്കം തോന്നുന്നില്ല. നമ്മളിപ്പോൾ മലമുകളിലെത്തി. അടുത്ത് വന്നപ്പോഴാണ് ഈ സ്റ്റാച്യുവിന്റെ വലിപ്പം മനസ്സിലാകുന്നത്. ഒരു രണ്ടു നില കെട്ടിടത്തിന് മുകളിലായാണ് ഈ സ്റ്റാച്ചു നിർമ്മിച്ചിട്ടുള്ളത്.
മുകളിലെത്തുമ്പോൾ ആദ്യം കാണുന്നത് ഒരു കൂറ്റൻ കാളയുടെ പ്രതിമയാണ്. മീൻ സീ ലെവലിൽ നിന്നും 1500 മീറ്റർ ഉയരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരു സ്തൂപയുടെ മുകളിലായാണ് ശിവപ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. ആ സ്തൂപയ്ക്ക് തന്നെ രണ്ട് നിലകളുണ്ട്. സ്തൂപയുടെ ഉയരം 57 അടിയാണ്. അതിന് മുകളിലാണ് ശിവപ്രതിഷ്ഠ. ശിവൻ ഒരു പുലിയുടെ മുകളിൽ ഇരിക്കുന്നതായാണ് നിർമ്മിച്ചിട്ടുള്ളത്. ആ പ്രതിമയ്ക്ക് മാത്രം 51 അടി ഉയരമുണ്ട്. സ്തൂപയും പ്രതിമയും അടക്കം 108 അടിയാണ് ആകെ ഉയരമുള്ളത്. ഇത് നേപ്പാളിലെ രണ്ടാമത്തെ വലിയ ശിവരൂപമാണ്. ഏറ്റവും വലുത് കൈലാസ്നാഥ് മഹാദേവ സ്റ്റാച്യു ആണ്. ശിവനെയാണ് നേപ്പാളിന്റെ ദേശീയ ദൈവമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. നാഷണൽ ഡൈറ്റിയുള്ള ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് നേപ്പാൾ. ഇതൊരു ഹ്യൂജ് പ്രോജക്റ്റാണ്. 50% പ്രവൃത്തികൾ മാത്രമാണ് ഇതുവരെ പൂർത്തിയായിട്ടുള്ളത്. 2021-ലാണ് ഈ സ്റ്റാച്യു ഇവിടെ സ്ഥാപിച്ചത്. ആ കാണുന്നതാണ് അന്നപൂർണ കൊടുമുടി. അന്നപൂർണ കൊടുമുടി ലോകത്തെ ഏറ്റവും ഉയരമുള്ള 10 കൊടുമുടികളിൽപ്പെട്ട ഒന്നാണ്. ഇവിടം ഒരു തീർത്ഥാടന കേന്ദ്രമാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ശിവപ്രതിഷ്ഠ കൂടാതെ ഒരു പാർവതിയുടെ പ്രതിഷ്ഠയും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കാണുന്നതാണത്. അടുത്തടുത്തുള്ള രണ്ട് മലകളുടെ ഏറ്റവും മുകളിലായാണ് ഇവ രണ്ടും സ്ഥാപിച്ചിട്ടുള്ളത്. ഈ പ്രദേശം മുഴുവൻ ഈ പ്രോജക്റ്റിന്റെ ഭാഗമായ സ്ഥലങ്ങളാണ്. ഇവിടെ നിന്നാൽ താഴെ Pokhara ലേക്കിന്റെ ഭാഗങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. കാളയുടെ മുമ്പിലായി ഒരു ശിവലിംഗവും സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു കുളത്തിന് നടുവിലായാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റിലും ലൈറ്റുകളും ഫൗണ്ടനുള്ള ഉപകരണങ്ങളും സ്ഥാപിക്കുന്ന പ്രവൃത്തി നടന്നു വരുന്നുണ്ട്. പണി പൂർത്തിയാകുമ്പോൾ ഇതൊരു ഭംഗിയുള്ള ഫൗണ്ടനായി മാറും, സംശയമില്ല. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് സ്റ്റെപ്പുണ്ട്. അതുവഴി മുകളിലെത്തിയാൽ മറ്റൊരു മുറ്റത്തെത്തും. ഫസ്റ്റ് ഫ്ലോർ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു റൂമാണ്. അതിനുള്ളിലുള്ള പ്രവൃത്തികൾ ഒന്നും ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് എന്താവും ഇതിനുള്ളിലെന്ന് ഇപ്പോൾ അറിയാൻ കഴിയില്ല.
ഈ റൂമിന്റെ മുകളിലായാണ് ശിവ സ്റ്റാച്യു നിർമ്മിച്ചിരിക്കുന്നത്. ആ റൂഫിൽ ഗണപതിയുടെ ഒരു ചെറു പതിപ്പ് ശിവരൂപത്തെ വലം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പ്രത്യേക ട്രാക്കിലൂടെ ഒരു ട്രോളിയിലാണ് അത് കറങ്ങുന്നത്. കറണ്ട് കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ഒരു മൂവിംഗ് സ്റ്റാച്യു. ശാസ്ത്രവും വിശ്വാസവും ഒത്തുചേർന്നുള്ള ഒരു നിർമ്മിതി. എന്തായാലും വിശ്വാസത്തിന്റെ മറവിൽ നമ്മുടെ ശബരിമലയിൽ ഇക്കാലം അത്രയും നമ്മളെ പറഞ്ഞു പറ്റിച്ച ആ മകരവിളക്കിനേക്കാൾ ഭേദമാണിത്. ദൈവമെന്ന സങ്കല്പം ഉറപ്പിക്കുന്നതിന് ഇത്തരം വിക്രിയകൾ ആവശ്യമുണ്ടോ എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇക്കാര്യത്തിൽ എല്ലാ മതങ്ങളും കണക്കാണ്. എല്ലാ മതങ്ങളുടെയും നിലനിൽപ്പ് തന്നെ ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലാണല്ലോ. മതം കൊണ്ട് ഉപജീവനം നടത്തുന്നവർക്ക് ദൈവത്തിന്റെ പേരിലുള്ള ഇത്തരം പറ്റിക്കലുകൾ അത്യാവശ്യമാണ്. അവരത് തുടർന്നുകൊണ്ടിരിക്കും, നമ്മൾ അനുസരിച്ചുകൊണ്ടും. എന്നാണാവോ ഇതിനൊരു മാറ്റം വരിക? സ്തൂപയുടെ ചുറ്റിലുമുള്ള നടപ്പാതയുടെ ഒരു വശം മുഴുവൻ ശിവലിംഗങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ശിലയിലുള്ള ശിവലിംഗങ്ങൾ. ഇത് സ്തൂപയുടെ രണ്ട് നിലകളും കാണാൻ കഴിയുന്നുണ്ട്. ഇതിവിടെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കിത് സ്പോൺസർ ചെയ്യാൻ കഴിയും. മിക്കവാറും എല്ലാ ശിവലിംഗങ്ങളുടെയും സ്പോൺസർഷിപ്പ് ആയിട്ടുണ്ട്. എന്നാൽ ചിലതിന് സ്പോൺസർ ഇതുവരെ ആയിട്ടില്ല. സ്പോൺസർ ചെയ്യുന്ന ആളുടെ പേരും മറ്റും അതിന് തൊട്ടു താഴെയായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് സ്പോൺസർ ചെയ്യാൻ ഇനിയും സാധ്യത ഉണ്ട് എന്ന് മനസ്സിലായത്. ഇവിടെ സ്തൂപയുടെ ഒരു വശത്തായി ശിവന്റെ വാദ്യോപകരണമായ ഉടുക്കിന്റെ ഒരു മാതൃക നിർമ്മിച്ചിട്ടുണ്ട്. ഏകദേശം സ്തൂപയുടെ അത്ര തന്നെ ഉയരമുണ്ട് ഉടുക്കിന്, അതായത് 57 അടി ഉയരം. ഉടുക്കിനെയും സ്തൂപയെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ബ്രിഡ്ജും നിർമ്മിച്ചിട്ടുണ്ട്. പ്രവർത്തികൾ പൂർത്തിയായാൽ ആ ടണലിനുള്ളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഈ ഫ്ലോറിലും ഒരു ട്രാക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. മുകളിൽ ഗണപതിയുടെ രൂപം കറങ്ങുന്ന മാതൃകയിൽ ഇവിടെയും എന്തെങ്കിലും ഒന്ന് നിർമ്മിച്ച് സ്ഥാപിക്കാനാവും ഉദ്ദേശിക്കുന്നത്. അതെന്താണെന്ന് ഭാവിയിൽ അറിയാം. ആ കാണുന്നതൊരു ബുദ്ധ സ്തൂപയാണ്. വേൾഡ് പീസ് പഗോഡ എന്നാണ് ആ സ്തൂപയുടെ പേര്.
ഗണപതിയുടെ യാത്ര വളരെ സാവധാനത്തിലാണ്. ഭക്തിയേക്കാൾ ഉപരി ഫോണിൽ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനുമുള്ള തിരക്കിലാണ് ഇവിടെ എത്തിയിട്ടുള്ളവരെന്ന് തോന്നുന്നു. ഇവിടെ ആകാശത്തു കൂടെ ഗ്ലൈഡറുകൾ പറക്കുന്നുണ്ട്. ഇത് Pokhara എയർപോർട്ടിൽ നിന്നുള്ള സർവീസുകളാണ്. നമുക്കതിനുള്ളിൽ കയറിയാൽ ഈ ഹിമാലയൻ മലമുകളിലൂടെ പറന്ന് മലയുടെ ഭംഗി ആസ്വദിക്കാൻ കഴിയും. പല വിമാന കമ്പനികളും ഇത്തരം ഗ്ലൈഡറുകളും ഹെലികോപ്റ്ററുകളും ഇതിനായി ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഇതാണ് ക്ഷേത്രം. സംഭാവനകൾ സ്വീകരിക്കുന്നതിനുള്ള കാണിക്ക വഞ്ചിയാണത്. ഇതൊരു വാട്ടർ ടാങ്കാണ്. കണ്ടാൽ മറ്റെന്തോ ആണെന്ന് തോന്നും. ഇതിലെ സോഴ്സ് ഓഫ് വാട്ടർ എങ്ങനെയാണ് എന്നറിയില്ല. ചിലപ്പോൾ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ആകും. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാഴ്ചയ്ക്ക്. ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഒരു ഗോശാലയും ഉണ്ടെന്ന് തോന്നുന്നു. അവിടേക്കുള്ള വക്കോലാവും അത്. ആ കാണുന്നത് ധവളശ്രീ കൊടുമുടിയാണ്. അതിന് വലതു ഭാഗത്തായാണ് അന്നപൂർണ ഉള്ളത്. രണ്ടിനും ഇടയ്ക്ക് കാണുന്നത് മാച്ചുപാച്ചു എന്ന കൊടുമുടിയാണ്. സണ്ണി ഡേ അല്ലാത്തതിനാൽ ദൃശ്യങ്ങൾ ക്ലിയർ അല്ല. പംഡിക്കോട്ട് ശിവ സ്റ്റാച്ചു ഒക്കെ കണ്ട് തിരികെ മല ഇറങ്ങുകയാണ്. ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന തരത്തിലുള്ള മലയാണ് ഈ റോഡിന് ഇരുവശത്തും ഉള്ളത്.
ഇത് ഇവിടെ നിന്നാൽ താഴെ ഒരു ഗ്രാമം കാണാം. പൊക്കാറയിലെ ഫവാ ലേക്കിന് കരയിലുള്ള ഒരു ഗ്രാമമാണത്. അതിനൊരു പ്രത്യേകതയുണ്ട്. ആ ഗ്രാമത്തിലേക്ക് വാഹനത്തിൽ കടക്കാൻ കഴിയില്ല. കാരണം അവിടേക്ക് റോഡില്ല. ബോട്ടിലും വള്ളങ്ങളിലും മാത്രമേ അവിടെ എത്താൻ കഴിയൂ. അക്കരെ കാണുന്നത് പൊക്കാറ പട്ടണമാണ്. ആ കാണുന്നതൊരു ടെലികമ്മ്യൂണിക്കേഷൻ കേന്ദ്രമാണെന്ന് തോന്നുന്നു. ഇവിടെ നിന്നാൽ നമ്മൾ നേരത്തെ കണ്ട ശിവരൂപത്തിന്റെ മറ്റൊരു ദൃശ്യം കാണാൻ കഴിയുന്നുണ്ട്. നമ്മളിവിടെ വാഹനം നിർത്തിയത് മറ്റൊരു കാഴ്ച കാണാനാണ്. മലയുടെ മുകളിൽ ഒരു ബുദ്ധസ്തൂപയുണ്ട്. പക്ഷെ അവിടെ എത്താൻ മല നടന്നു തന്നെ കയറണം. കുത്തനെയുള്ള കയറ്റമാണ്. ഞാൻ എന്തായാലും മല കയറുന്നില്ല എന്ന് തീരുമാനിച്ചു. കൂടെയുള്ളവർ അവിടെ സന്ദർശിച്ചു. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് പ്രകൃതിയുടെ മറ്റൊരു അത്ഭുതം കാണാനാണ്. ഇവിടെ പൊക്കാറ പട്ടണത്തിന്റെ ഭാഗം തന്നെയാണ് ഒരു വെള്ളച്ചാട്ടം. ദേവീസ് ഫാൾ, അതാണ് ആ വെള്ളച്ചാട്ടത്തിന്റെ പേര്. ഇതിലെന്താണ് പ്രത്യേകതയെന്ന് അത് കാണുമ്പോൾ മനസ്സിലാകും. അകത്ത് കടന്നാൽ ദാ ഇവിടെ ഒരു മഞ്ഞുമലയുടെ ഒരു ചെറിയ വേർഷനുണ്ട്. അത് മൗണ്ട് എവറസ്റ്റിന്റെ ചെറുപതിപ്പാണ്. ഇവിടെ കുറെ നാണയങ്ങൾ ഉണക്കാനിട്ടിരിക്കുന്നു. സന്ദർശകർ വെള്ളത്തിലിടുന്ന നാണയങ്ങളാവാം ഇത്. അതെന്താണെന്ന് പിന്നീട് നോക്കാം. ഇതാണ് വാട്ടർഫാളിലേക്കുള്ള വഴി. വിഷ് പൂൾ എന്ന് ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു പൂൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇവിടെയാണ് വാട്ടർഫാൾ. പ്രൊട്ടക്റ്റീവ് ഏരിയയൊക്കെ കെട്ടിയിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദവും കേൾക്കുന്നുണ്ട്. പക്ഷെ വെള്ളച്ചാട്ടം കാണാൻ കഴിയുന്നില്ല. വെള്ളം കുറവായത് കൊണ്ടാണ് പുറമെ കാണാത്തതെന്നാണ് ക്യാപ്റ്റൻ പറയുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ വെള്ളം ഇവിടെ എത്തുന്നത് ഭൂമിക്കടിയിലൂടെയാണ്. അതായത് പുറമെ വെള്ളത്തിന്റെ സോഴ്സ് കാണാൻ കഴിയില്ല. ഇവിടേക്ക് വെള്ളം എത്തുന്നത് 500 അടിയോളം നീളത്തിലുള്ള ഒരു തുരങ്കത്തിലൂടെയാണ്. ഭൂനിരപ്പിൽ നിന്നും 50 അടി താഴ്ചയിലാണ് ആ പ്രകൃതിദത്ത ടണൽ സ്ഥിതി ചെയ്യുന്നത്. 1961-ലാണ് ഈ വാട്ടർഫാൾ കണ്ടെത്തിയത്. അതും ഒരു അപകടത്തെ തുടർന്ന്. 1961 ജൂലൈ 31-ന് രണ്ട് സ്വീഡിഷ് ദമ്പതികൾ ഇവിടെ കുളിക്കാനിറങ്ങി. കുളിക്കിടയിൽ ദമ്പതികളിൽ സ്ത്രീ ഒഴുകിപ്പോയി. അവിടെ മുഴുവൻ തെരഞ്ഞിട്ടും ആളെ കിട്ടിയില്ല. മൂന്നാം ദിവസം മറ്റൊരു സ്ഥലത്തെ നദിയിൽ നിന്നും വളരെ കഷ്ടപ്പെട്ട് മൃതദേഹം കണ്ടെത്തി. ഇത് എങ്ങനെ അവിടെ എത്തിയെന്ന അന്വേഷണത്തിലാണ് ഭൂമിക്കടിയിലൂടെയുള്ള വെള്ളച്ചാട്ടം കണ്ടെത്തിയത്. വാട്ടർഫാൾ കണ്ടെത്തിയതിനെ തുടർന്ന് ആ സ്ത്രീയുടെ പിതാവ് അവരുടെ പേരിലുള്ള ഡേവിഡ് എന്നതുകൂടെ ചേർത്ത് ഈ വാട്ടർഫാളിനെ ഡേവിഡ്സ് വാട്ടർഫാൾ എന്ന് വിളിച്ചു. പിന്നീട് ഈ പേരിനെ ദേവീസ് ഫാൾ എന്നാക്കി മാറ്റി. അല്ലാതെ ദൈവികമായ ദേവിയല്ല ഈ പേരിലെ ദേവി. ഇവിടെ പുറമെ വെള്ളമൊഴുകുന്നത് കാണാം. എന്നാൽ ടണലിലൂടെയുള്ള വെള്ളച്ചാട്ടം ഇവിടെ നിന്നാൽ കാണാൻ കഴിയില്ല. അത് കാണണമെങ്കിൽ നമ്മൾ മറ്റൊരു സ്ഥലം കൂടെ സന്ദർശിക്കേണ്ടതുണ്ട്. അത് ഇവിടെ അടുത്തു തന്നെയാണ്. നമ്മൾ വാഹനം നിർത്തിയ റോഡിന് എതിർവശത്ത്. ഇത് കഴിഞ്ഞ് നമ്മൾ അവിടേക്ക് പോകുന്നുണ്ട്. വെള്ളച്ചാട്ടം കൂടാതെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിനുള്ള മറ്റു ചിലതും ഇവിടെ ഒരുക്കി വച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഈ കെട്ടിടം. ഇതാണ് നേപ്പാളിലെ തനത് കെട്ടിട നിർമ്മാണ രീതി. ഇത്തരം കെട്ടിട നിർമ്മാണമാണ് ഇപ്പോഴും നേപ്പാളിലെ ഗ്രാമപ്രദേശങ്ങളിലുള്ളത്. നമ്മുടെ നാട്ടിൽ പണ്ട് കാലത്തുണ്ടായിരുന്ന നിരയും വീടും പോലുള്ള ഒന്ന്. നല്ല ഭംഗിയുണ്ട് ഇതിന്.
ഇതാ ഇവിടെ മറ്റൊരു വിശേഷം. തനത് വേഷം ധരിച്ച കുറെ പ്രതിമകൾ. വിവിധ ഗോത്രങ്ങളുടെ വേഷങ്ങളാണ് ഇതിലുള്ളത്. പക്ഷെ തലയുടെ ഭാഗം ഒഴിച്ചിട്ടിട്ടുണ്ട്. അവിടെ നമ്മുടെ തലകൾ വച്ചാൽ നമ്മൾ അവരുടെ പരമ്പരാഗത വേഷത്തിൽ നിൽക്കുന്നത് പോലെ തോന്നും. അടിപൊളി പരിപാടി. ശരിയായ സ്ഥലത്തല്ല തല വയ്ക്കുന്നതെങ്കിൽ അതൊരു വലിയ ട്രാജഡിയാകും. നമ്മുടെ കൂട്ടത്തിലുള്ളവരും ഈ സൗകര്യം ഉപയോഗിച്ച് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ചിലവരുടേത് ശരിയാവും, ചിലവരുടേത് ശരിയാകില്ല. ഇത് കണ്ടോ, ഈ കുളത്തിൽ ധാരാളം നാണയങ്ങൾ കിടക്കുന്നുണ്ട്. ഈ നാണയങ്ങളാണ് മുമ്പ് ഉണക്കാനിട്ടിരിക്കുന്നതായി നമ്മൾ കണ്ടത്. ഈ കുളത്തിന്റെ പേരാണ് ലക്ക് പോണ്ട്. ഈ കുളത്തിൽ നാണയമിടുമ്പോൾ ആ ഉയർന്ന ഭാഗത്ത് തടഞ്ഞു നിന്നാൽ ലക്കുണ്ട് എന്നാണ് വിശ്വാസം. താഴെ പോയാൽ ലക്കില്ല എന്നും. ഇടുന്ന നാണയങ്ങൾ കൂടുതലും താഴേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. വെറുതെ ഉള്ള സമാധാനം കൂടെ കളയാം, അല്ലാതെന്താ. പക്ഷെ ഇതിന്റെ അതോറിറ്റിക്ക് എന്തായാലും നല്ല കാലം തന്നെയാണ്. എവിടെ വീണാലും എടുത്ത് ഉണക്കിയെടുക്കാം. ഇവിടെ ശ്രീബുദ്ധന്റെ ഒരു പ്രതിമയുണ്ട്, ഒരു ചെറിയ മെറ്റൽ പ്രതിമ. ഇവിടെ ധാരാളം കച്ചവട സ്ഥാപനങ്ങൾ കാണുന്നുണ്ട്. ഇവിടുത്തെ പരമ്പരാഗത വേഷങ്ങളും ആഭരണങ്ങളും മറ്റുമാണ് വിൽക്കാൻ വച്ചിരിക്കുന്നത്.
റോഡ് ക്രോസ് ചെയ്ത് മറ്റൊരു അത്ഭുതം കാണാൻ എത്തിയിരിക്കുകയാണ്. പോകുന്ന വഴിയുടെ ഇരുവശത്തും സോവനീർ ഷോപ്പുകൾ ധാരാളമായി ഉണ്ട്. ഇവിടെയും ടിക്കറ്റ് എടുത്താണ് അകത്തേക്ക് കടക്കേണ്ടത്. ഇവിടെ ഒരു ഗുഹയുണ്ട്. അതിൽ ഒരു ശിവലിംഗ പ്രതിഷ്ഠയുമുണ്ട്. ഈ ഗുഹയ്ക്കുള്ളിലൂടെ പോയാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ വാട്ടർഫാൾ നേരിൽ കാണാൻ കഴിയും. ടിക്കറ്റ് സ്കാൻ ചെയ്ത് അകത്തേക്ക് കടക്കാം. ഒരു കിണറിൽ ഇറങ്ങും പോലെയുള്ള ഫീലാണ്. കുത്തനെ താഴേക്ക് വളഞ്ഞു വളഞ്ഞ് സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. വശങ്ങളിൽ കൈവരിയും സ്കൾപ്ചറുകളൊക്കെ കൊണ്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഗുപ്തേശ്വർ മഹാദേവ ഗുഹ എന്നാണ് ഈ ഗുഹയുടെ പേര്. ശിവലിംഗ പ്രതിഷ്ഠ ഇതിനുള്ളിൽ കണ്ടെത്തിയ ശേഷമാണ് ഈ ഗുഹയ്ക്ക് ആ പേര് കിട്ടിയത്. 1943 മുതലാണ് ഈ പേരിൽ ഇത് അറിയപ്പെടുന്നത്. നേപ്പാളിലെ ഏറ്റവും നീളം കൂടിയ ഗുഹയാണിത്. താഴേക്കിറങ്ങാൻ തുടക്കത്തിൽ പടിക്കെട്ടുകളുണ്ട്. ഇവിടെ നിന്നാണ് ശരിക്കും ഗുഹയിലേക്ക് കടക്കുന്നത്. മിക്ക സ്ഥലത്തും തലമുട്ടും. സൂക്ഷിച്ചു മാത്രം ഇറങ്ങുക.
ഇതൊരു ഒറ്റ ഗുഹയല്ല, ചെറുതും വലുതുമായ പല പല ഗുഹകളുടെ ഒരു ഗ്രൂപ്പാണ്. ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ വഴി തെറ്റും. പക്ഷെ ഇപ്പോൾ ധാരാളം സന്ദർശകർ ഉള്ളതുകൊണ്ട് വഴി തെറ്റുന്ന പ്രശ്നമില്ല. കയറുന്നതിനും ഇറങ്ങുന്നതിനും സഹായകരമായി വഴികളിൽ കൈപിടികളുണ്ട്. ഈ കാണുന്നതാണ് വാട്ടർഫാൾ, അതായത് ദേവീസ് വാട്ടർഫാൾ. മീൻ സീ ലെവലിൽ നിന്നും 772 അടി താഴെയാണ് ഇവിടെ. ഇത് കാളിഗണ്ഡകി നദിയുടെ ഭാഗമാണ്. ഈ കാളിഗണ്ഡകി നദി ഒഴുകിയാണ് ഫഫ ലേക്കിലെത്തുന്നത്. ഇവിടെ എല്ലായ്പ്പോഴും തണുപ്പ് 8-10 ഡിഗ്രി ആയിരിക്കും. പുറത്തെ കാലാവസ്ഥ ഇവിടുത്തെ ടെമ്പറേച്ചറിനെ ഒരിക്കലും ബാധിക്കാറില്ല. ഇനി തിരികെയുള്ള കയറ്റമാണ്. കുറച്ച് കഠിനം തന്നെയാണ് ആ കയറ്റം. ഗുഹയിൽ നിന്ന് തിരികെ എത്തി. ഇനി ഉച്ചഭക്ഷണം കഴിക്കണം. ഉച്ചഭക്ഷണത്തിനായി കയറിയ റെസ്റ്റോറന്റാണിത്. പോട്ട് ബിരിയാണിയാണ് ഇത്.
ഇത് കണ്ടോ, ഹോട്ടലിൽ ചില ഇൻസ്റ്റലേഷൻസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ വാഹനത്തിന്റെ ഭാഗങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചവയാണ്. എന്തൊരു ക്രിയേറ്റിവിറ്റി! ഇതോടുകൂടി ഈ എപ്പിസോഡ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും ഗുഡ് ബൈ.